അപ്രതീക്ഷിതമെങ്കിലും അനവസരത്തിലുള്ളതും അനാവശ്യവുമായ കടന്നാക്രമണമായിരുന്നില്ല ഹമാസിൻ്റേത്. ഹമാസാണ് ആദ്യം ആക്രമണം നടത്തി പ്രകോപനം സൃഷ്ടിച്ചതെന്നും ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്നുമുള്ള നിലപാടുമായി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അടക്കമുള്ള പാശ്ചാത്യ ശക്തികൾ ഇസ്രായേലിന് പിന്തുണയുമായി രംഗത്തെത്തി. അപ്രതീക്ഷിത ആക്രമണത്തിൻ്റെ ഞെട്ടൽ വിട്ടുമാറും മുമ്പ് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യം യുദ്ധത്തിലെന്ന് പ്രഖ്യാപിച്ച് ഗസയിൽ ഭ്രാന്തവും രൂക്ഷവുമായ ആക്രമണം അഴിച്ചുവിട്ടു. ഇരുമ്പുവാൾ എന്നർത്ഥം വരുന്ന ഓപ്പറേഷൻ അയൺ സോഡ്സ് എന്നാണ് അതിനവർ പേര് വിളിച്ചത്. ഹമാസിൻ്റെ അന്ത്യം കണ്ടേ യുദ്ധം നിർത്തൂ എന്നായിരുന്നു നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം. ഗസയെ നിലംപരിശാക്കി തമ്പുകളുടെ നഗരമാക്കുമെന്നും നെതന്യാഹു ആക്രോശിച്ചു. അമേരിക്കയും ബ്രിട്ടനും ആയുധങ്ങളും സൈനിക വാഹനങ്ങളും എത്തിച്ചു കൊടുത്തു. മൂന്ന് ലക്ഷം റിസർവ് ഭടന്മാരെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചു. ജർമനിയിലെ നാസി ഹോളോകാസ്റ്റിന് ശേഷമുള്ള ഏറ്റവും കൊടിയ ദുരന്തം എന്നാണ് ഹമാസിൻ്റെ കടന്നാക്രമണത്തെ ഇസ്രായേലി മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഭ്രാന്തമായ യുദ്ധ നടപടികളായിരുന്നു ഇസ്രായേലിൻ്റേത്. ഗസയുടെ ആകാശത്ത് പോർ വിമാനങ്ങൾ ചീറിപ്പാഞ്ഞു. വൈറ്റ് ഫോസ്ഫറസ് അടങ്ങിയ ടൺ കണക്കിന് അതിമാരക ബോംബുകൾ ആകാശത്തു നിന്ന് വർഷിച്ചു. ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും തകർത്തു. ആശുപത്രികൾക്കുമേൽ ഇടവേളകളില്ലാതെയാണ് ബോംബുകൾ വർഷിച്ചത്. ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഇടങ്ങളിലെല്ലാം ബോംബുകൾ വീണ് കൂട്ടമരണങ്ങൾ നടന്നു. കെട്ടിടങ്ങളും നിരത്തുകളും തകർന്നടിഞ്ഞു. അഭയാർത്ഥി ക്യാമ്പുകൾക്കു നേരെയും വ്യോമാക്രമണം നടന്നു. പതിനയ്യായിരത്തിലധികം പേരാണ് യുദ്ധത്തിൻ്റെ നാൽപ്പത്തെട്ട് ദിനങ്ങൾ പിന്നിട്ടപ്പോൾ ഗസയിൽ കൊല്ലപ്പെട്ടതെന്നാണ് ഏകദേശ കണക്ക്. പരിക്കേറ്റവരും കാണാതായവരും അതിലും എത്രയോ ഇരട്ടി വരും. കൊല്ലപ്പെട്ടവരിൽ പകുതിയോടടുത്തത് കുട്ടികളാണെന്നതാണ് ഏറെ ദുഃഖകരം. എല്ലാ യുദ്ധ നിയമങ്ങളും മര്യാദകളും കാറ്റിൽ പറത്തിയുള്ള പരാക്രമമാണ് ഇസ്രായേൽ ഗസയിൽ അഴിച്ചുവിട്ടത്. ഗസ ഒരു മരണമുനമ്പായി മാറി. ഗസയിലെ ആശുപത്രികൾ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു.
മോർച്ചറികളിൽ മൃതശരീരങ്ങൾ കുമിഞ്ഞുകൂടി. മരണസംഖ്യ വൻതോതിലുയർന്നതോടെ മയ്യത്തുകൾ സംസ്കരിക്കാൻ കൂട്ടക്കുഴിമാടങ്ങൾ ഒരുക്കേണ്ടി വന്നു. ആശുപത്രികൾ ബോംബിങ്ങിൽ തകർത്തുകൊണ്ടിരുന്നതിനാൽ പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിനും അത്യാസന്ന നിലയിലുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നതിനും കഴിയാതെ വന്നു. നൂറിലധികം ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ആംബുലൻസുകൾക്ക് നേരെയും ബോംബാക്രമണങ്ങൾ നടന്നു. പല ആശുപത്രികളും അന്ത്യശാസനം നൽകി ഒഴിപ്പിച്ചു. ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തിയിരുന്ന ആശുപത്രിയടക്കം നിരവധി ആശുപത്രികൾ തകർത്തു തരിപ്പണമാക്കി. വെന്റിലേറ്ററിൽ ഉണ്ടായിരുന്നവർ ഒട്ടുമുക്കാലും മരണത്തിനു കീഴടങ്ങി. യുദ്ധത്തിൻ്റെ അഞ്ചാം നാൾ വൈദ്യുതി നിലച്ചതോടെ ഗസ ഇരുട്ടിലായി. ഭക്ഷണവും കുടിവെള്ളവും കിട്ടാതെ ജനം വലഞ്ഞു. വൈദ്യുതി നിലച്ചതിനാൽ ആശുപത്രികൾ മോർച്ചറികളായി. ഇൻക്യുബേറ്ററുകൾ നിശ്ചലമായി. ഒട്ടേറെ നവജാത ശിശുക്കളാണ് ഇതുമൂലം മരണപ്പെട്ടത്. കുഞ്ഞുങ്ങളെ കഫൻ പുടവയിൽ പൊതിഞ്ഞ് കൂട്ടക്കുഴിമാടങ്ങളിൽ സംസ്കരിക്കുന്ന കാഴ്ച ഏതു ശിലാഹൃദയന്റെയും കരളലിയിക്കുന്നതായിരുന്നു. കുട്ടികൾ കൊല്ലപ്പെട്ടതിനാൽ അടച്ചുപൂട്ടപ്പെട്ട വിദ്യാലയങ്ങളെക്കുറിച്ചുള്ള കരൾ കുത്തിപ്പറിക്കുന്ന വാർത്തകൾ ലോകം കേട്ടു. മാധ്യമപ്രവർത്തകരും ഐക്യരാഷ്ട്രസഭയുടെ സന്നദ്ധ സേവകരും മറ്റേതൊരു യുദ്ധത്തിലേതിനേക്കാളധികം ഗസയിലാണ് കൊല്ലപ്പെട്ടത്. മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള ഇടവേളകൾ പോലും അനുവദിക്കാതെ ഇടതടവില്ലാത്ത ആക്രമണമാണ് ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾ തിങ്ങിത്താമസിക്കുന്ന ഗസയിൽ തെമ്മാടി രാഷ്ട്രം അഴിച്ചുവിട്ടത്. ഗസയിൽ ഇസ്രായേൽ സേനയായ I D എഫിൻ്റെ ആയുധങ്ങൾ ലക്ഷ്യം വച്ചത് ഹമാസിൻ്റെ സൈനികർക്ക് പകരം സാധാരണക്കാരെ ആയിരുന്നു. നിരായുധരും നിരപരാധികളുമായ സിവിലിയന്മാരെ സ്ത്രീകളെയും കുട്ടികളെയും പോലും ഒഴിവാക്കാതെ നിർദ്ദയം കൊന്നൊടുക്കുകയായിരുന്നു ജൂതസൈന്യം. കരയിലൂടെയും കടലിലൂടെയും ആകാശത്തിലൂടെയും വിനാശകരമായ ആയുധ പ്രയോഗത്തിലൂടെ സാധാരണക്കാരെ ചുട്ടുതള്ളുന്നതിനെയാണോ യുദ്ധമെന്ന് വിളിക്കേണ്ടത്? ഗസയെ ചുട്ടുതള്ളാൻ കടുകിട പോലും ന്യായം വേണ്ടാത്തവർ ഫലസ്തീനുമായുള്ള സംഘർഷങ്ങളിൽ നിന്ന് ഭിന്നമായി ഇതിനെ യുദ്ധമെന്ന് വിളിച്ചു. സത്യമാണ് യുദ്ധത്തിൽ ആദ്യം കൊല്ലപ്പെടുകയെന്ന് പറയാറുണ്ട്. പ്രചാരണം യുദ്ധത്തിൽ പ്രധാനമാണ്. പ്രചരിക്കുന്നതേറെയും നുണകളാവും. ഒരു കുഞ്ഞിനെ തലയെറുത്തു കൊല്ലുന്ന വീഡിയോ എക്സിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ യു എസ് പിന്തുണയുള്ള കലാപകാരികൾ രണ്ടായിരത്തി പതിനാറിൽ സിറിയയിൽ നടത്തിയ കുരുതിയുടെ ദൃശ്യമായിരുന്നു അതെന്ന് ഫാക്ട് ചെക്കിൽ തെളിഞ്ഞതോടെ അത് പൊളിഞ്ഞു. നാൽപ്പത് കുട്ടികളെ ഹമാസ് തലയെറുത്തു കൊന്നെന്ന രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ട വാർത്ത U S president Joe Biden പോലും ഏറ്റെടുത്തു. എന്നാൽ വൈറ്റ് ഹൗസ് അത് തിരുത്തി. പിടിയിലായ ബന്ദികളോട് ഹമാസ് അപമര്യാദയായി പെരുമാറിയെന്നും ക്രൂരതകൾക്കിരയാക്കിയെന്നുമുള്ള പ്രചാരണങ്ങളും ഇതേപോലെയുള്ള നിർമ്മിത നുണകളാണ്. ഹമാസ് വിട്ടയച്ച ബന്ദികളുടെ പ്രതികരണങ്ങൾ കണ്ട ലോകത്തിന് ഈ കള്ളക്കഥകൾ തള്ളിക്കളയേണ്ടി വരും.
എന്നാൽ ഫലസ്തീനികളായ തടവുകാർ ക്രൂരമായ പീഡനമുറകൾക്ക് ഇരയായി. മൃതശരീരങ്ങളോട് പോലും അങ്ങേയറ്റം അനാദരവാണ് ഇസ്രായേൽ സേന കാണിച്ചത്. മൃഗങ്ങളോടാണ് ഞങ്ങൾ പോരാടുന്നത്, അതിനനുസരിച്ചായിരിക്കും ഞങ്ങളുടെ പ്രവർത്തനം എന്നാണ് ഇസ്രായേൽ യുദ്ധമന്ത്രിയായ യോആവ് ഗാലന്റ് പ്രതികരിച്ചത്.
אנחנו מטילים מצור מוחלט על העיר עזה. אין חשמל, אין מזון, אין מים, אין דלק. הכל סגור. אנחנו נלחמים בחיות אדם ואנחנו נוהגים בהתאם.
ഫലസ്തീൻ കുട്ടികൾക്ക് നേരെ തോക്ക് തിരിച്ച് ഉന്നം പിടിക്കുകയും ഫലസ്തീനികൾക്ക് ഞങ്ങൾ നരകം ഒരുക്കുമെന്നും ഞങ്ങളെ ആരും ധാർമ്മികത പഠിപ്പിക്കാൻ വരരുതെന്ന് പറയുകയും ചെയ്യുന്ന നരാധമന്മാർക്ക് എന്തു യുദ്ധനിയമം, എന്തു മര്യാദ, എന്തു മാനവികത. പതിനായിരങ്ങൾ മരിച്ചു വീഴുമ്പോഴും പോരാട്ടത്തിൽ നിന്ന് പിന്മാറ്റമില്ലെന്ന ഫലസ്തീൻ പോരാളികളുടെ നിശ്ചയദാർഢ്യം ജൂതരാഷ്ട്രത്തെ വിറളി പിടിപ്പിച്ചു. അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്ന ധിക്കാരത്തോടെ മനുഷ്യക്കുരുതി തുടരുകയായിരുന്നു ഇസ്രായേൽ. ആക്രമണത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും നേർക്കാഴ്ചകളിലേക്ക് മിഴി തുറക്കുന്നു അടുത്ത എപ്പിസോഡിൽ.